MATH O MATHS ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് right angled triangle and Pythagoras theorem എന്ന വിഷയത്തെ സംബന്ധിച്ച ഏതാനും കണക്കുകളാണ് വിശദമാക്കുന്നത്. റൈറ്റ് ആംഗിൾഡ് ട്രയാങ്കിൾ, മട്ടത്രികോണം, പൈത്തഗോറസ് തിയറം. മട്ടത്രികോണവും പൈത്തഗോറസ് സിദ്ധാന്തവും. ട്രയാങ്കിൾ എന്താണെന്ന് നമുക്കറിയാം. മൂന്ന് വശങ്ങളുള്ള രൂപമാണ് triangle. A triangle is a three sided figure. A triangle is a three sided figure. ABC is a triangle. It is an acute angle triangle. മൂന്ന് കോണുകളും 60 ഡിഗ്രി അഥവാ 90 ഡിഗ്രിയിൽ കുറവുള്ള ത്രികോണം. മൂന്ന് കോണുകളും 90 ഡിഗ്രിയിൽ കുറവുള്ള കോണുകൾ. അടുത്തത് ഒരു കോൺ 90 degree, one angle 90 degree, other two are less than 90 degree. It is a right angle triangle. One angle is more than 90 degree. It is obtuse angle triangle. Three angles are less than 90. Acute angle. In a triangle, three angles are acute. That means less than 90 degree. It is acute angle triangle. If one angle is equal to 90, it is right angle triangle. If one angle is more than 90 degree, it is obtuse triangle. Right ട്രയാങ്കിളിനെ കുറിച്ചാണ് കൂടുതൽ കാര്യങ്ങൾ നാം പഠിക്കാൻ പോകുന്നത്. In a triangle, if one angle is 90 degree, is right angle. Other two angles are acute angle. In a right angle triangle, one angle is 90 degree and other two angles are Acute angle. One angle is right angle, that means equal to 90, and the other two angles are acute angle. ഒരു റൈറ്റ് ആംഗിൾ ട്രയാങ്കിളിലെ മാക്സിമം ഒരു റൈറ്റ് ആംഗിളേ ഉണ്ടാവുള്ളൂ. In a right angle triangle there is only one right angle. Other two angles are acute angles. ഒരു മട്ടത്രികോണത്തിൽ ഒരു കോൺ 90 ഡിഗ്രി, ബാക്കി രണ്ടും 90 ഡിഗ്രിയേക്കാൾ കുറവ്. പരമാവധി ഒരു മട്ടകോണേ ഉണ്ടായിരിക്കുള്ളൂ. ഒരു മട്ടത്രികോണത്തിൽ പരമാവധി ഒരു മട്ടകോണേ ഉണ്ടായിരിക്കുള്ളൂ. ബാക്കി രണ്ടും ന്യൂനകോണുകളായിരിക്കും. In a right triangle, the side opposite to 90 degree, 90 ഡിഗ്രിക്ക് എതിരെ കിടക്കുന്ന വശം AC, അതിനെ നാം ഹൈപ്പോട്ടിന്യൂസ്, കർണം എന്ന് പറയും. 90 ഡിഗ്രിക്ക് എതിരെ കിടക്കുന്ന വശം ഹൈപ്പോട്ടിന്യൂസ്. ഇവിടെ AC ആണ് ഹൈപ്പോട്ടിന്യൂസ്, അതിനെ കർണം എന്ന് പറയും. ഒരു മട്ടത്രികോണത്തിൽ 90 ഡിഗ്രിക്ക് എതിരെ കിടക്കുന്ന വശം ഹൈപ്പോട്ടിന്യൂസ്, കർണം എന്ന് പറയും. മറ്റ് രണ്ട് വശങ്ങൾ ഒന്നിനെ ബേസ് എന്നും മറ്റേത് ഓൾട്ടിറ്റ്യൂഡ് എന്നും പറയും. ബേസ് മലയാളത്തിലതിനെ പാദമെന്നും മറ്റേത് ലംബം എന്നും പറയും. ഒരു മട്ടത്രികോണത്തിന്റെ മൂന്ന് വശങ്ങളാണ് hypotenuse, base, altitude. AC hypotenuse, AB altitude, BC base. ഇവ തമ്മിലുള്ള ഒരു റിലേഷൻ, ഈ വശങ്ങളുടെ നീളങ്ങൾ തമ്മിലുള്ള ഒരു ബന്ധം, ഇതാണ് പൈത്തഗോറസ് എന്ന മഹാനായ മാത്തമാറ്റീഷ്യൻ കണ്ടെത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പേരിലുള്ള ഒരു തിയറമാണ്, ഒരു സിദ്ധാന്തമാണ് പൈത്തഗോറസ് തിയറം.
പൈത്തഗോറസ് തിയറം അദ്ദേഹത്തിൻ്റെ പേരിലുള്ള ഒരു തിയറമാണ്. ഒരു മട്ടത്രികോണത്തിൻ്റെ മൂന്ന് വശങ്ങൾ തമ്മിലുള്ള ഒരു റിലേഷൻ, ഇതാണ് പൈത്തഗോറസ് തിയറം എന്ന പേരിൽ അറിയപ്പെടുന്നത്. അതിങ്ങനെയാണ്: hypotenuse square equal to base square plus altitude square. AC square equal to AB square plus BC square, അല്ലെങ്കിൽ BC square plus AB square. ഇതാണ് hypotenuse square equal to base square plus altitude square, അല്ലെങ്കിൽ base square equal to hypotenuse square plus hypotenuse square minus altitude square, അല്ലെങ്കിൽ altitude square equal to hypotenuse square minus base square. ഇതാണ് പൈത്തഗോറസ് തിയറം. റൈറ്റ് ട്രയാങ്കിളിന് മാത്രമുള്ളതാണ് പൈത്തഗോറസ് തിയറം. റൈറ്റ് ട്രയാങ്കിളിന് മാത്രമുള്ളതാണ് പൈത്തഗോറസ് തിയറം കേട്ടാ. ഇനി അപ്പോൾ റൈറ്റ് ട്രയാങ്കിളിലെ ഹൈപ്പോട്ടിന്യൂസ് സ്ക്വയർ, വലിയ വശത്തിൻ്റെ സ്ക്വയർ ബാക്കി രണ്ട് വശത്തിൻ്റെ സ്ക്വയർ കൂട്ടിയാൽ കിട്ടും. ബേസ് സ്ക്വയർ പറഞ്ഞാൽ hypotenuse square minus altitude square. Altitude square equal to hypotenuse square minus base square. Okay, ഒന്നാമത്തെ കണക്ക് നോക്കാം. In triangle PQR, in right triangle PQR, PQ 4 centimeter, QR 3 centimeter, what is PR? Hypotenuse ആണ് കാണേണ്ടത്. അപ്പോൾ hypotenuse square equal to base square plus altitude square ആണ്.
Equal to base square plus altitude square ആണ്. അപ്പോൾ 3 square plus 4 square. 3 square എന്ന് പറയുന്നത് 9, 3 into 3. 4 square 4 into 4 16. രണ്ടും കൂടെ കൂട്ടിയാൽ 25. അപ്പോൾ ഹൈപ്പോട്ടിന്യൂസ് കാണാൻ root of 25 equal to 5 centimetre എന്ന് കിട്ടി. രണ്ടാമത്തേതിൽ in right triangle XYZ, XZ 10 centimetre, XY 6 centimetre. What is YZ? ഇവിടെ YZ base ആണ് കാണേണ്ടത്. അപ്പോൾ base square equal to hypotenuse square minus altitude square. Hypotenuse square 10 square minus 6 square, 100 minus 36 equal to 64. അപ്പോൾ base equal to root 64 equal to 8 centimetre. നോക്കാം, അടുത്ത പ്രോബ്ലം നോക്കാം. മൂന്നാമത്തെ കണക്കാണ് LMN. In triangle LMN, angle M 90 degree, MN 5 centimetre, LM 12 centimetre. What is LN? What is LN? അപ്പോൾ ഇവിടെ ഹൈപ്പോട്ടിന്യൂസ് ആണ് കാണേണ്ടത്. Hypotenuse square equal to base square plus altitude square equal to 5 square plus 12 square. 5 square 25, 12 square 144. ഇപ്പോൾ രണ്ടും കൂടെ ചേർന്നാൽ 169. അപ്പോൾ hypotenuse root 169 equal to 13. Next problem. In right triangle PQR, PR equal to 26, QR equal to 24. What is PQ and what is perimeter of PQR? Perimeter of PQR, triangle PQR. Perimeter പറഞ്ഞാൽ sum of three sides. ഇവിടെ PQ കാണണം. Altitude square equal to hypotenuse square minus Base square equal to 26 square minus 24 square. 676 minus 576 equal to 100. അപ്പോൾ ആൾട്ടിറ്റ്യൂഡ് റൂട്ട് 100 10 10 കിട്ടി. അപ്പോൾ perimeter of triangle, perimeter പറഞ്ഞാൽ മൂന്ന് സൈഡ് കൂട്ടലാണ്. 24 plus 26 plus 10 equal to 60, equal to 60. ഇതാണ് ട്രയാങ്കിളിൻ്റെ പെരിമീറ്റർ. അടുത്തത് നോക്കാം. ഈ മട്ടത്രികോണത്തിൻ്റെ ഏരിയ കാണാൻ കൂടെ നോക്കാം. XYZ ഇവിടെ 3, അടുത്തത് 4. What is its area? Area of triangle, area of triangle കാണുന്നതിന്, ഏരിയ ഓഫ് ട്രയാങ്കിൾ കാണാൻ half into base into height. ഇതാണ് ബേസ്, ഇതാണ് ഹൈറ്റ്. പാദവും ആൾട്ടിറ്റ്യൂഡും, ബേസും ആൾട്ടിറ്റ്യൂഡും. അപ്പോൾ 1/2 into 3 into 4, 2 കൊണ്ട് ക്യാൻസൽ ചെയ്തു, ഈക്വൽ ടു 6 സെൻറ്റിമീറ്റർ സ്ക്വയർ. ഇതാണ് ഏരിയ. അടുത്ത റൈറ്റ് ട്രയാങ്കിൾ, ഇവിടെ 24, ഇവിടെ 10. ഏരിയ കാണണം. Area of PQR, area of triangle PQR equal to half into 24 into 10. Half into, ഇതാണ് ബേസ്, ഇതാണ് ഹൈറ്റ്. അപ്പോൾ 2 കൊണ്ട് ക്യാൻസൽ ചെയ്തു. 12 into 10 120 centimetre square. ഇതാണ് റൈറ്റ് ട്രയാങ്കിളിൻ്റെ ഏരിയ. ഒരു മട്ട ത്രികോണത്തിലെ ഒരു റൈറ്റ് ട്രയാങ്കിളിലെ സൈഡ്സ് തമ്മിലുള്ള റിലേഷൻ, ഏറ്റവും ചെറിയ സൈഡ് 2m ആണെങ്കിൽ അടുത്ത സൈഡ് m square minus 1ഉം hypotenuse m square plus 1ഉം ആയിരിക്കും. In a right triangle the sides are m square minus 1, m square minus 1, 2m, m square plus 1 എന്ന രൂപത്തിലായിരിക്കും.
ഏറ്റവും ചെറിയ സൈഡാണ് 2m ആയിട്ട് വരിക. ബാക്കി രണ്ട് സൈഡ് ഒന്ന് m square minus 1 അടുത്ത ഹൈപ്പോട്ടിന്യൂസ് m square plus 1 ആയിരിക്കും. ഒരു മട്ടത്രികോണത്തിൻ്റെ വശങ്ങൾ തമ്മിലുള്ള റിലേഷൻ ഇതാണ്. ഏറ്റവും ചെറിയ വശം 2m, base 2m അല്ലെങ്കിൽ ഓൾട്ടിറ്റ്യൂഡ് 2m, അടുത്ത വശം m square minus 1, hypotenuse m square plus 1. അങ്ങനെയാണെങ്കിൽ in a right triangle XYZ, find the other two sides. മറ്റ് രണ്ട് വശങ്ങൾ കാണാം. Find the other two sides. ബാക്കി രണ്ട് സൈഡ്സ് കാണണം. നമ്മളിവിടെ എന്തെടുക്കണോ? 2m equal to 10. അപ്പോൾ m equal to 10 by 2, 5. 10 by 2, 5. അപ്പോൾ xy equal to m square minus 1, 5 square minus 1, 25 minus 1, 24. And xz equal to m square plus 1. അപ്പോൾ 5 square plus 1, 25 plus 1, 26. ബാക്കി രണ്ട് സൈഡ്സ് കിട്ടി. അടുത്ത കണക്ക് PQRൽ ബാക്കി രണ്ട് സൈഡ്സ് കാണണം. ഇവിടെ 2m equal to 12. അപ്പോൾ m equal to 6, m square minus 1, 6 square minus 1, 36 minus 1, 35. And hypotenuse PR. PR കാണാൻ m square plus 1. അപ്പോൾ 6 square plus 1, 36 plus 1, 37. ബാക്കി രണ്ട് സൈഡ്സ് ഒന്ന് 35ഉം മറ്റേ 37ഉം ആയിരിക്കും. പൈത്തഗോറസ് സിദ്ധാന്തവുമായി പൈത്തഗോറസ് തിയറവുമായി ബന്ധപ്പെട്ട ഒരു പ്രോബ്ലമാണ് ഇനി ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഒരു കവുങ്ങ് കാറ്റടിച്ചപ്പോൾ തറയിൽ നിന്നും 5 മീറ്റർ മുകളിലായി ഒടിഞ്ഞ് അതിൻ്റെ അഗ്രഭാഗം നിലത്ത് തട്ടിയിട്ടുണ്ട്. കവുങ്ങിൻ്റെ ചുവട്ടിൽ നിന്നും 12 മീറ്റർ അകലെയാണ് അതിൻ്റെ അഗ്രഭാഗമെങ്കിൽ ഒടിഞ്ഞ ഭാഗത്തിൻ്റെ നീളം എത്ര മീറ്റർ എന്നതാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ because of storm the arecanut tree ഇതാണ്ടോ കവുങ്ങ്, ഇതാണ് കവുങ്ങ്. അടയ്ക്കാമരമാണ് പറയണത് കവുങ്ങ്. ഇതെന്തു ചെയ്തു? കുറച്ച് ഉയരമുണ്ട്. ഇത് 5 മീറ്റർ ഉയരത്തിൽ വെച്ച് ഒടിഞ്ഞ് അതിൻ്റെ തറ ഇവിടെ താഴത്ത് മുട്ടിയിട്ടുണ്ട്. ഇങ്ങനെ നിന്ന മരമായിരുന്നു, ഒടിഞ്ഞു വീണു. ഇവിടെ 12 മീറ്റർ അകലെയായിട്ടാണ് അതിൻ്റെ ഒടിഞ്ഞ ഭാഗം തറയിൽ മുട്ടിയിരിക്കുന്നത്. എങ്കിൽ ഈ ഭാഗത്തിൻ്റെ നീളമാണ് കാണേണ്ടത്. ഞാൻ ടിക്കിട്ട ഭാഗത്തിൻ്റെ നീളം കാണണം, ഒടിഞ്ഞ ഭാഗത്തിൻ്റെ നീളം കാണണം. നമുക്കിതിനെ ABC എന്ന് പേര് കൊടുക്കാം. ഇവിടെ AC square കാണാൻ AB square plus BC square കാണണം. AB square 5 square, BC square 12 square, 25 plus 144, ഇത് രണ്ടും കൂട്ടുമ്പോൾ 169. AC എന്ന് പറയുന്നത് റൂട്ട് ഓഫ് 169, അപ്പോൾ 13 മീറ്റർ. AC-യുടെ നീളം 13 ആണ്. ഇനി ചോദിക്കും, ഇതാ 13 എന്ന് ഉത്തരം കിട്ടിയിട്ടുണ്ട്, ബി ഓപ്ഷൻ. അടുത്ത കവുങ്ങിൻ്റെ ഉയരം ചോദിക്കും. പഠിച്ച height of the arecanut tree, മൊത്തം ഉയരം കാണണം. ഹൈറ്റ് മൊത്തം കാണാൻ ഈ 5ഉം ഇവിടെ കിട്ടിയ 13ഉം തമ്മിൽ കൂട്ടണം. അപ്പോൾ ആൻസർ 18 മീറ്ററാണ് ഉയരമെന്ന് കിട്ടും. കണ്ടോ? Because of storm the arecanut tree broken up to the height of 5 meter and its head touches the ground. It is 12 meter away from its foot. കവുങ്ങിൻ്റെ ചോട്ടിൽ നിന്ന് 12 മീറ്റർ അകലെയായിട്ടാണ് ഈ കവുങ്ങ് നിലത്ത് മുട്ടിയിരിക്കുന്നത്. ഒടിഞ്ഞ ഭാഗത്തിൻ്റെ നീളം ചോദിക്കുന്നുണ്ട്, ആകെ ഉയരം ചോദിക്കുന്നുണ്ട്. AC ആണ് കാണേണ്ടത്. AC square കാണാൻ AB square plus BC square, 5 square plus 12 square. അപ്പോൾ 25 plus 144, 169. AC equal to 13. So the height of the arecanut tree is 5 plus 13 equal to 18 meter എന്ന് കിട്ടി.
ഇതുമായി ബന്ധപ്പെടുന്ന പൈത്തഗോറസ് തിയറവുമായി ബന്ധപ്പെടുന്ന ഇനിയൊരു പ്രോബ്ലം നമുക്ക് നോക്കാം. രാജേഷ് 4 കിലോമീറ്റർ തെക്ക് എന്ന് പറഞ്ഞാൽ സൗത്തിലേക്ക് സഞ്ചരിച്ചു. അതിന് ശേഷം അയാൾ ലെഫ്റ്റിലേക്ക് തിരിഞ്ഞു. പിന്നെ 6 കിലോമീറ്റർ പോയി. അതിന് ശേഷം അയാൾ റൈറ്റിലേക്ക് തിരിഞ്ഞു, 4 കിലോമീറ്റർ സഞ്ചരിച്ചു. ഇപ്പോ അയാൾ യാത്ര തുടങ്ങിയ സ്ഥലത്ത് നിന്നും എത്ര അകലത്തിലാണെന്നാണ് ചോദിച്ചത്. നോക്കുക, ആദ്യം രാജേഷ് 4 കിലോമീറ്റർ സൗത്തിലേക്ക് പോയി. രാജേഷ് എങ്ങനെയാണ് സഞ്ചരിച്ചത് നമുക്ക് നോക്കാം. എ എന്ന സ്ഥലത്തു നിന്നാണ് തുടങ്ങിയത്. 4 കിലോമീറ്റർ താഴത്തേക്ക് പോയി. അടുത്തത് ഇടത്തോട്ട് തിരിഞ്ഞ് 6 കിലോമീറ്റർ സഞ്ചരിച്ചു. സാധാരണ നമ്മൾ മാപ്പില് നമ്മളിങ്ങനെ കണ്ടിട്ടുണ്ട്, മുകളിലേക്കാണ് നോർത്ത്, താഴത്തേക്ക് സൗത്ത്, വെസ്റ്റ്, ഈസ്റ്റ്, ആ രൂപത്തിലാണ്. കണ്ടോ? North, south, east, west. ഇവിടെ ഇതാണ്ടോ, സൗത്തിലേക്ക് 4 കിലോമീറ്റർ പോയി പറഞ്ഞാൽ താഴത്തേക്ക് വന്നു. പിന്നെ ഇടത്തോട്ട് തിരിഞ്ഞ് 6 കിലോമീറ്റർ പോയി. പിന്നെ വീണ്ടും റൈറ്റിലേക്ക് തിരിഞ്ഞു, 4 കിലോമീറ്റർ വന്നു, ബിയിലെത്തി. നമ്മളോട് ചോദിക്കുന്നത് എയിൽ നിന്നും ബിയിലേക്ക് രാജേഷ് എത്ര അകലെയാണ്, എത്ര ദൂരമാണ് എന്ന് കാണണം. അതിനായിക്കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നറിയോ? ഇങ്ങനെ നേരെ താഴത്തേക്ക് വരച്ചു, ഇതാ വരച്ചു, ഇവിടേക്ക് ഇങ്ങോട്ട് വരച്ചതാണ് കേട്ടോ. ഇവിടെ 4 ആയതുകൊണ്ട് ഇവിടെ 4, ഇവിടെ 6 ആയപ്പോൾ ഇവിടെ 6. അപ്പോൾ ശരിക്കും ഇതൊരു റൈറ്റ് ട്രയാങ്കിൾ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇവിടെ ഇതാ, ഇവിടെ AC ആണ് നമുക്ക് കാണേണ്ടത്, സോറി AB ആണ് കാണേണ്ടത്. ഇവിടെ 8, ഇവിടെ 6. അപ്പോൾ പൈത്തഗോറസ് തിയറം വെച്ചുകൊണ്ട് AB square കാണാൻ AC square plus BC square ചെയ്താൽ മതി. അപ്പോൾ എത്രയാണ്? 8 സ്ക്വയർ പ്ലസ് 6 സ്ക്വയർ, 64 പ്ലസ് 36, 100 എന്ന് കിട്ടും.
അപ്പോൾ AB എന്നത് √100, 10 കിലോമീറ്റർ അകലെയാണ്. ABയുടെ നീളം 10 കിലോമീറ്റർ അകലെയാണ്. അപ്പോൾ രാജേഷ് ആദ്യം സൗത്തിലേക്ക് 4 വന്നു, പിന്നെ ലെഫ്റ്റിലേക്ക് തിരിഞ്ഞ് 6 കിലോമീറ്റർ പോയി, വീണ്ടും റൈറ്റിലേക്ക് തിരിഞ്ഞു 4 കിലോമീറ്റർ വന്നു. ഇപ്പോൾ ബിയിലെത്തി. എയിൽ നിന്ന് ബിയിലേക്ക് എത്ര ദൂരമുണ്ട് എന്ന് കാണണം. അപ്പോൾ ഇവിടെ 4ആണ്, നേരെ വരച്ചു 4, ഇവിടേക്ക് 6. അപ്പോൾ ABC ഒരു റൈറ്റ് ട്രയാങ്കിളാണ്, 8 6. AB square കാണണം. അപ്പോൾ AC square plus BC square ചെയ്യുക. 8 സ്ക്വയർ പ്ലസ് 6 സ്ക്വയർ 64 പ്ലസ് 36 100. അപ്പോൾ AB √100 10. Rajesh ഇപ്പോൾ നിന്ന സ്ഥലത്ത് നിന്നും 10 കിലോമീറ്റർ അകലെയായിട്ടാണ്. Right triangle and Pythagoras theorem, മട്ടത്രികോണവും പൈത്തഗോറസ് സിദ്ധാന്തവും എന്ന പാഠഭാഗവുമായി ബന്ധപ്പെട്ട ഏതാനും ചോദ്യങ്ങളും വസ്തുതകളുമാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ലഭിച്ചത്. ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. USSൻ്റെ തുടർന്നുള്ള ക്ലാസ്സുകൾ ലഭിക്കുന്നതിന് ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ 9446487743 and 9497645358. USS ക്ലാസ്സിനെ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളെ ബന്ധപ്പെടേണ്ട നമ്പറാണ് കൊടുത്തിരിക്കുന്നത്. Thank you.